നെഹ്റു ട്രോഫി വള്ളംകളിയിൽ വിജയി കാരിച്ചാൽ തന്നെ എന്ന അപ്പീൽ ജൂറി കമ്മിറ്റി. വിയപുരം ചുണ്ടൻ തുഴഞ്ഞ വില്ലേജ് ബോട്ട് ക്ലബിന്റെ പരാതി തള്ളി. പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബാണ് കാരിച്ചാൽ തുഴഞ്ഞത്. വിവരങ്ങളുമായി മനീഷ് മഹിപാൽ ചേരുന്നു. മനീഷെ, വീറും വാശിയും ചേർന്ന ഒരു മത്സരം, അത്യാധുനിക സങ്കേതങ്ങൾ ഉപയോഗിച്ച് വിജയിയെ നിശ്ചയിക്കുന്നു. എങ്കിലും അവിടെ ഒരു അപ്പീൽ വരുന്നു. വില്ലേജ് ബോട്ട് ക്ലബിന്റെ പരാതി ഇപ്പോൾ തള്ളിയിരിക്കുകയാണ്. വിവരങ്ങൾ.
ക്രിസ്റ്റീന, മുൻപെങ്ങുമില്ലാത്ത തരത്തിലായിരുന്നു 70-ാമത് നെഹ്റു ട്രോഫി വള്ളംകളിയിൽ വലിയ വിവാദം ഈ അവസാനത്തെ ഫിനിഷിംഗ് സമയത്തെ ചൊല്ലി ഉണ്ടായത്. ഒരേ സമയത്തിൽ ഫിനിഷിംഗ് ആദ്യം കാണിച്ചു, പക്ഷെ ഒരേ സമയത്തിൽ തന്നെ ഫിനിഷിംഗിൽ പിന്നീട് ആ സമയത്തിന്റെ വിഭജനം നടത്തിയതിൽ 0.005 സെക്കൻഡുകൾക്ക് PBC, അതായത് പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ് തുഴഞ്ഞ കാരിച്ചാൽ ചുണ്ടൻ വിജയിച്ചു എന്നതായിരുന്നു ഫലപ്രഖ്യാപനം. ഇതിനെതിരെയാണ് രണ്ടാം തൊട്ട് പിന്നാലെ വന്ന വീയപുരം ചുണ്ടൻ തുഴഞ്ഞ വില്ലേജ് ബോട്ട് ക്ലബ്ബ് പ്രതിനിധികൾ പരാതിയുമായി രംഗത്തെത്തിയത്. ഈ പരാതി മുഖവിലക്കെടുത്തു. പരാതിയുടെ അടിസ്ഥാനത്തിൽ ജില്ലാ ഗവൺമെന്റ് പ്ലീഡർ, ഒപ്പം തന്നെ ജില്ലാ ലീഗൽ ഓഫീസർ, ADM തുടങ്ങിയവരുടെ ഒരു appeal committee, jury appeal committee ഉണ്ടാക്കിയ ശേഷം ഇവരുടെ തെളിവെടുത്തു. തെളിവെടുത്ത ശേഷം ദൃശ്യങ്ങളടക്കം കൃത്യമായി പരിശോധിച്ചു. രണ്ടാമത്തെ കുമരകം ടൗൺ ബോട്ട് ക്ലബ്ബാണ് അത്. നടുഭാഗം ചുണ്ടൻ തുഴഞ്ഞ കുമരകം ടൗൺ ബോട്ട് ക്ലബ്ബാണ്. അവരുടെ പരാതി സ്റ്റാർട്ടിങ്ങിൽ അപാകതയുണ്ടായി, സ്റ്റാർട്ടിംഗ് സമയത്ത് കൃത്യത ഇല്ലായിരുന്നു എന്ന പരാതിയായിരുന്നു. ഈ പരാതിയും പരിശോധിച്ചു. അങ്ങനെ രണ്ട് പരാതിയും പരിശോധിച്ച അപ്പീൽ ജൂറിയുടെ നിലപാട് കൃത്യമായി ദൃശ്യങ്ങളും ഇവരുടെ മൊഴിയും മറ്റ് രേഖകളും ഒക്കെ തന്നെ പരിശോധിച്ചതിൽ നിന്നും നിലവിൽ ഈ ജൂറിയുടെ നിലപാട് വിധി നിർണയത്തിൽ പിഴവില്ല, ഒപ്പം തന്നെ സ്റ്റാർട്ടിങ്ങിൽ പിഴവില്ല എന്നുള്ളതാണ്. പക്ഷേ വില്ലേജ് ബോട്ട് ക്ലബിന്റെ പ്രതിനിധികളും വള്ളം സമിതിയും ഒക്കെ തന്നെ ഇതിൽ തൃപ്തരല്ല. അതിൽ സാങ്കേതികമായ പിഴവുണ്ട് എന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ അവർ കോടതിയെ സമീപിക്കുക എന്നതാണ് അടുത്ത നടപടി എന്നതുകൂടിയാണ് വില്ലേജ് ബോട്ട് ക്ലബ്ബ് പ്രതിനിധികൾ അറിയിക്കുന്നത്. കുമരകം ടൗൺ ബോട്ട് ക്ലബ്ബും ഇതേ നിലപാടിൽ തന്നെയുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മുൻപെങ്ങുമില്ലാത്ത തരത്തിലുള്ള വാശിയേറിയ മത്സരമായിരുന്നു. 0.005 സെക്കൻഡുകൾക്ക് മൈക്രോ സെക്കൻഡിന്റെ വ്യത്യാസത്തിൽ കാരിച്ചാൽ വീയപുരം ചുണ്ടൻ.